ഒരുപാട് ശ്രമിച്ചു ഞാൻ ഇതിനെല്ലാം മുകളിലാണെന്ന് സ്വയം വിശ്വസിപ്പിക്കാൻ. തോറ്റുപോന്നു. നീ എനിക്ക് ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയും മുമ്പേ എനിക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്തൊരു ദൂരത്തിലേക്ക് നീ മറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഒന്നിലും ശ്രദ്ധ തന്നില്ല. എന്റെ വിരൽത്തുമ്പിൽ വരകളോ ചായക്കുട്ടുകളോ കാത്തു നിന്നില്ല. ജീവന്റെ ഓരോ കണികയിലും നീ, ഓരോ നിറങ്ങളിലും നീ, എല്ലാ സൗന്ദര്യങ്ങളിലും നീ മാത്രം. നീ അറിയാതെ പോകരുത്, ഞാൻ പറയാതെ പോകരുത്. നിന്നെ ഞാൻ ഇത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന്.
Cut it. Okay, well done, well done. Sada, Sada,
അത് രണ്ടായിട്ട് ഒടിഞ്ഞു പോകുമെന്ന് നീ എന്തിനീ കാണിക്കുന്നത്? സാറേ, വേറെ എന്ത് വിചാരിക്കരുത് ചേട്ടാ, ഞങ്ങളെ കുടുംബപരമായിട്ട് ഇങ്ങനെയാണ്. ഒരു കാര്യത്തിന് ഇറങ്ങി പറപ്പെട്ട അതിന്റെ ഒടുക്കം കണ്ടേ നിർത്തത്തള്ളു.
തന്റെ ഒടുക്കം ഞാനിപ്പോ കാണും. ഇറങ്ങി പോടാ വെളിയിൽ.
കാര്യം മനസ്സിലായത്, നമ്മളെ ഒരുമിച്ച് നിന്നാ വലിയൊരു സംഭവട്ടാ. ഞാൻ ഭയങ്കര ഇൻവോൾവ് ആയി പോയിട്ടാ, എനിക്ക് വേറെ ഉദ്ദേശമൊന്നുമില്ല.
സാറേ, ഇവിടുത്തെ സംഭവങ്ങളൊക്കെ ആകെ മാറി മറിഞ്ഞു. ഈ പടവ് പസലായിട്ട് വന്നിട്ടുണ്ട്. സൂക്ഷിച്ചില്ലെങ്കിൽ ഓണം ഇവര് കൊണ്ടുപോകും. മലയാളത്തിൽ പുതിയ നായകൻ വരും.
നീ കാര്യം എന്താ വെച്ചാ പറയടാ. എന്താ അവനെ മാറ്റുന്നില്ലേ?
എന്താ സംഭവിച്ചെന്നറിയില്ല. അവൻ കലക്കലായിട്ട് അഭിനയിക്കണ്ട്. സാറൊന്ന് കാണേണ്ടതാ. അവന്റെ അഭിനയം കണ്ട ആൾക്കാരെന്ത് ചിരിയാന്നാ.
നീ എന്തൊക്കെ പിച്ചും പേയാടാ പറയുന്നത്?
അങ്ങനെയല്ല സാറേ, അത് പറഞ്ഞാ സാറിന് മനസ്സിലാവൂല. അതുപോലെ തന്നെ ആ ഹരിത കൂടെ നിൽക്കുക. എല്ലാം നല്ല ഉഗ്രൻ സീനാ.
നീ ഇതൊക്കെ പറയാനാണോ എന്നെ വിളിച്ചത്?
ആ സാറല്ലേ പറഞ്ഞ ഇവിടെ നടക്കണ അതേപടി വിളിച്ചു വരണോന്ന്.
ആ ശരി ശരി, ബ്രേക്ക് സമയത്ത് നീ എന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് വാ.
എന്നാ ശരി.
ഓഹോ, അപ്പോൾ അവന്മാരുടെ ക്ലൈമാക്സ് സൂപ്പറാണെന്നാണോ നീ പറയുന്നത്?
അതെ സാർ.
അതിരിക്കട്ടെ, നാളെയല്ലേ എയർപോർട്ട് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്?
ആ, ഷൂട്ടിങ്ങിന് എയർപോർട്ടിന് സാങ്ഷൻ ശരിയാക്കാൻ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വിജയാണ് ഇന്ന് പോയിട്ടുണ്ട്.
ആ ഷുക്കൂറേ, നീ പൊയ്ക്കോ. പിന്നെ നീ ഇവിടെ വന്ന കാര്യം ആരും പറയണ്ട.
ആ, പറഞ്ഞാ നന്നായി. അല്ലേ ഇപ്പൊ അവിടെ പോയി ഞാൻ പറഞ്ഞേനെ. വരട്ടെ സാറേ.
സാറേ, ആകെ പ്രശ്നമാണ്.
എന്ത് പ്രശ്നം?
ഇന്നത്തെ ഡേറ്റിൽ പൈസ അടച്ച് എയർപോർട്ട് ബുക്ക് ചെയ്തിരുന്നതാ.
ആ,
ഇപ്പതേ CS എന്ന് പറയുന്നു അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന്.
താൻ പൈസ അടച്ച രസീത് കാണിച്ചില്ലേ?
അതും കാണിച്ചു.
പിന്നെന്താ പ്രശ്നം? താ ഒരു കാര്യം ചെയ്യ്, ആ പ്രൊഡക്ഷന്റെ കൺട്രോളറെ ഒന്ന് വിളിക്ക്.
ആരെയും വിളിച്ചിട്ട് കാര്യമില്ല സാറേ. അവർ പറയുന്നത് ഏതോ ഒരു VIP വരുന്നു എന്നാ. പക്ഷെ ഇതിലെന്തോ ചതിയുണ്ട് സാറേ.
എന്ത് ചെയ്യും നോക്കണേ. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
സാറേ, എയർപോർട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞ് 6 മണിക്ക് അവരിവിടെ എത്തും. നൈറ്റ് നമുക്ക് ഷൂട്ടിങ് കടപ്പുറത്താണ്. ആ അതെ, ഡയറക്ടറാ വിളിക്കുന്നത്. ആ ഹലോ.
എന്താന്ന് ചോദിക്കുക?
അയ്യോ സാറേ, ഞാൻ പൈസ അടച്ച് റെസിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ആ CASF
എന്താ എന്താ പറ്റിയ?
എയർപോർട്ട് ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ലെന്ന്.
സമ്മതിക്കുന്നില്ലേ?
ആ
ഹലോ ഹലോ റാം, എന്താ എന്താ ഞങ്ങളങ്ങോട്ട് വന്നാലോ?
ഇങ്ങോട്ടൊന്നും വന്നിട്ട് യാതൊരു കാര്യവുമില്ല, ഒരു രക്ഷയുമില്ല. നമ്മുടെ മാനേജർ സെബാസ്റ്റ്യൻ പോയി സംസാരിച്ചു, ഏതോ VIP വരുന്നുണ്ട്, അതുകൊണ്ട് ഒരു കാരണവശാലും പെർമിഷൻ കിട്ടില്ല എന്ന്.
എന്ത് ചെയ്യടോ?
അല്ല, ഞാനതിൻ്റെ പണം അല്ല ഏർപ്പാടാക്കിയതാണ്. അല്ല, നമുക്ക് മിനിസ്ട്രി ലെവലിൽ നിന്നെങ്ങാനും.
താൻ എന്തെങ്കിലും ചെയ്യടോ
ഓ ആ ആരാ സാർ?
വീട്ടിൽ നിന്ന്.
ഇനിയിപ്പോ എന്താ സാർ ചെയ്യുക?
എന്തെങ്കിലും ചെയ്തല്ലേ പറ്റൂ.
ഇതാ ചേച്ചി വീണ്ടും വിളിക്കുന്നു.
താൻ സംസാരിക്കടോ.
ഓ ഹലോ ചേച്ചി. മാറി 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 നിൽക്കുക, മാറി നിൽക്കുക. അരുത് അരുത് അരുത്, പോട്ടെ.
ആന്റി,
എന്റെ മോള് പഠിക്കാൻ വെച്ചിരുന്ന പൈസ എടുത്തോണ്ട് അപ്പോഴേ ഞാൻ പറഞ്ഞതാ.
എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് ആപത്തൊന്നും ഉണ്ടായില്ലല്ലോ. പിന്നെ എല്ലാ വിവരങ്ങളും വിജയേട്ടൻ പറഞ്ഞപ്പോഴാ ഞാൻ മറ്റന്നാ മോളുടെ ഫീസ് അടയ്ക്കേണ്ടതല്ലേ? എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ട്.
അല്ല,
അതെ, ഈ കാര്യത്തിൽ മറ്റൊന്നും തോന്നരുത്, മോളുടെ പഠിത്തം മുടങ്ങരുത്.
ജോസാറിന്റെ തീരുമാനങ്ങൾ ഒരിടത്തും തെറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നന്മയുടെ കൂടെ എന്നും ദൈവം ഉണ്ടാവും. ഒക്കെ നേരെയാവും. ഞാൻ അവിടെ കാണും. എന്താവശ്യമുണ്ടെങ്കിലും പറയാൻ മടിക്കരുത്.
Thank you.
ഞാൻ ഹരിത വിട്ടിട്ട്.
ശരി.
ഓ.
ഒരു മിസ്ഡ് കോൾ കണ്ടാ തിരിച്ചു വിളിക്കുന്നതല്ലേ മര്യാദ? ഞാൻ വിളിച്ചൊരു 10-20 കോളെങ്കിലും നിന്റെ ഫോണിലുണ്ടാവും ഇല്ലേ? നോക്ക്.
അല്ല, അത് ഞാൻ കുറച്ച് ബിസിയായിരുന്നു.
അതെ, നീ മാത്രം ബിസി, ഞങ്ങളൊക്കെ വെറുതെ ഇരിക്കുന്നവരാ.
സർ. ഞാൻ
നാലമ്പലം തൊഴാനെന്ന് പറഞ്ഞ് കേരളത്തിലേക്ക് പോയ നീ പെട്ടെന്നൊരു പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്യുക, അതിന്റെ ബാധ്യതകൾ ഏറ്റെടുക്കുക, ഇതൊന്നും ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ? ജനിച്ചത് കർണാടകയിലാണെങ്കിലും വളർന്നത് ആ നാട്ടിൽ തന്നെയാടി. നീ ആർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളത് എനിക്കറിയണ്ട. 3 പ്രോജക്റ്റാ നിനക്ക് വേണ്ടി ഞാൻ കമ്മിറ്റ് ചെയ്തത്. അഡ്വാൻസ് തന്നിരിക്കുന്നു. എനിക്കുണ്ടായ കോടികളുടെ നഷ്ടം നിനക്കറിയില്ലേ? ശ്യാമള എന്ന മലയാളി പെണ്ണിനെ ഹരിത എന്ന സൗത്ത് ഇന്ത്യൻ സൂപ്പർ ഹീറോയിനാക്കിയത് ഈ സലീം ഭായി ആണെങ്കിൽ നിന്നെ ഇല്ലാതാക്കാനും ഈ സലീം ഭായിക്കറിയാം. നിന്റെ ഉറക്കം കെടുത്തിയെങ്കിൽ സോ സോറി.